ആ, ഇപ്പൊ സ്ഥലമൊക്കെ വാങ്ങി തറേന്റെ പണിയൊക്കെ തുടങ്ങി.
ആണോ?
ഓ.
ഗവൺമെന്റ് എന്തിനാ മക്കളെ?
ഓക്കെ, അവരെന്ത്
ഗവൺമെന്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുണ്ട്, തലമന്ത്രിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇഷ്ടംപോലെ അത് കൊടുത്തുകൊണ്ടിരിക്കാന്ന് പറയുന്നുണ്ട്.
അതെ.
ആ, അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, നിങ്ങൾ ഇപ്പോഴൊക്കെ കാണിക്കുന്നുണ്ട്.
ശരിക്ക് ഞങ്ങളുണ്ടല്ലോ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഞങ്ങളൊരു പൊടി മാത്രമാണ്. നമ്മളെക്കാട്ടിലും നൂറിരട്ടി എത്രയോ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഓരോ വ്യക്തികളും ഓരോ സംഘടനകളും നമ്മുടെ സമൂഹത്തിലുണ്ട്.
കഞ്ചാവ് വലിച്ച് എന്നും പിടിച്ച് ചെറിയും പിടിച്ച് അടിയും കൊണ്ട് നടക്കുന്നതിനെക്കാളും ഭേദമല്ലേ ഈ പോലീസന്മാര്? ആ കൊച്ചെടുക്കുന്നുണ്ടായിരിക്കും, എടുക്കുന്നുണ്ടോ?
ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ ഇന്നലെ?
ആ, ചോദിച്ചിട്ട് എടുക്കണം. അതിനെ പിടിച്ച് ആദ്യം ഇറക്കി വിടാം.
നല്ല നല്ല പോയിന്റ് അല്ലേ പറയുന്നേ?
പാലായ ഇത് ഇറക്കി വിടാ ആദ്യം.
അമ്മച്ചി.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
അതെ അതെ, നമുക്ക് യാത്ര നടക്കുകയും ചെയ്യും. വീടില്ലാത്തൊരു 5 കുടുംബത്തിന് വീടും. നിങ്ങൾ എവിടെയാ സ്ഥലമൊക്കെ? പാല തന്നെ.
വീഡിയോ കണ്ടായിരുന്നു.
ആ, അതെ അതെ, ഞങ്ങൾ 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ തിങ്കളാഴ്ച പോവുള്ളൂ. തിങ്കളാഴ്ച രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ പോവുള്ളൂ. നിങ്ങളെന്തെങ്കിലും പഠിക്കണോ? +2. ആ ശരി. ഇന്ന് ക്ലാസ്സില്ലല്ലോ അല്ലേ? ഇത് നമ്മുടെ തന്നെ കുഞ്ഞൊരു പേജാണ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബൊക്കെ കയറിയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ പറയാൻ പറ്റുമോ?
അയ്യോ,
ഒരിക്കലും പറ്റത്തില്ല. അപ്പൊ ഞങ്ങൾ എന്താ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ല അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിവിടെ പാലെ വന്നത് 2 ദിവസം ടൗണെല്ലാം ഒന്ന് കവർ ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ്. പാലിലേക്ക് കയറുന്നതിന് മുമ്പേ അടിപൊളി സപ്പോർട്ടുകൾ തുടങ്ങി. അതുകൊണ്ട് ഇപ്പോ 4 ദിവസമായി.
അതെ.
ഇനിയിപ്പോ എന്തായാലും തിങ്കളാഴ്ച പോകുള്ളൂ.
തിങ്കളാഴ്ച പോകത്തുള്ളൂ.
പിന്നെ ദിവസം
ഇന്ന് തിങ്കളാഴ്ച അല്ല, ഇന്ന് ശനിയാഴ്ച. ഇനി ഞായറും തിങ്കളും തിങ്കളാഴ്ച ഒരു വൈകിട്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഭരണങ്ങാനം ഭാഗത്തേക്ക് പോകും.
അതെ പോവുള്ളൂ. അതെ. അപ്പൊ അടിപൊളി.
എനിവേ, ഈ പാലക്കാരെന്ന് പറഞ്ഞാല് നമ്മള് അടിപൊളിയാട്ടോ. ഞങ്ങളിപ്പം ഈ നാട്ടിൽ നിൽക്കുന്നതിനെ കൊണ്ട് പറയല്ല, ഇവിടെ വന്നവരാരും നമ്മളെ മോശമാക്കിയിട്ടില്ല. വെറുതെ നമ്മൾ വണ്ടി എവിടെ ഇട്ട് കഴിഞ്ഞാലും ആൾക്കാരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നു. ഇനി കാണാത്തവര് വരെ, ഒരു നേരത്തെ ഒരു അമ്മ വന്നു, കാല് പൂർണ്ണ വയ്യാത്ത ആ അമ്മ വരെ നമുക്ക് പൈസ തന്നു. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അപ്പൊ ബാക്കി ഒരു കാര്യം ചെയ്യാം. ബാക്കിയുള്ള ഒരു കാര്യം നമ്മൾ 2 സ്ക്രീൻ ഇട്ട് കാണിക്കാം.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത് ആണ് നമ്മുടെ പാല ടൗൺ കേട്ടോ. പാല ടൗണിലെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അതുപോലെ അതിന് മറ്റൊരു ഭാഗമാണ് ദാ ഇതിനുള്ളിൽ കാണുന്നത്, രണ്ടെണ്ണം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പാല ടൗണിനെ കുറിച്ച് ഒരുപാട് പറയാനൊന്നുമില്ല ഞങ്ങൾക്ക്. നല്ല അഭിപ്രായങ്ങളാണ്.
പിന്നെ വേറെ നമ്മളെ ഇവിടെ ഒരു ഈ പാലാപ്പള്ളി തിരുപ്പള്ളി ധാരാളം ഗൈസ്.
ഒരു മുത്ത് വന്നിട്ട് നമുക്ക് പൈസ തരാൻ വേണ്ടി. ആ അടിപൊളി.
Thank you, thank you.
എടാ ഇത് എന്തിനാന്ന് മനസ്സിലായോ?
ആ, ഇത് ഒരു രൂപയ്ക്ക്
ആ
വീടാക്കുക.
വീടാക്കാൻ അല്ലേ? അതാണ്, നീ മുത്തുമണിയല്ല, മുത്തു മുത്തുമണിയാണ്. Okay, thank you. അപ്പോ കണ്ടോ, കൊച്ചിനൊക്കെ മനസ്സിലായി സംഭവം. നമ്മൾ വീട് വെക്കാൻ വേണ്ടിയാണ് നമ്മുടെ കാശ്മീർ യാത്ര. ചില മക്കൾ ഭയങ്കര കേട്ടോ അങ്ങനെ. അപ്പൊ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഷോപ്പുകാരൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഷോപ്പുകൾ ഇഷ്ടംപോലെ ഉണ്ട്. കടക്കാരെ ഞങ്ങൾ ഇതുവരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
ഓട്ടോചേട്ടന്മാരൊക്കെ വന്നില്ലേ?
ഓട്ടോ ചേട്ടന്മാരുണ്ട്. ഇത് അവിടെ സ്റ്റാൻഡിൽ നിന്നുണ്ടോ, ഇവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഓട്ടോ സ്റ്റാൻഡിലെ ചേട്ടന്മാരൊക്കെ നമുക്ക് വന്നിട്ട് പൈസയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കടയിലെ ചേട്ടന്മാർ തന്നു. അങ്ങനെ ഒരു ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നു. അപ്പൊ എന്തായാലും നമ്മൾ കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ നിൽക്കും. ഞങ്ങൾ അധികം കളിച്ചാൽ എല്ലാ കടകളിലും കയറിയിട്ട് പിരി കൊടുക്കും.
എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചോണ്ടല്ലോ ഞാൻ ഈ ഇടവകയിൽ ഓടിയെടുത്ത് കല്യാണം കഴിച്ചോളയും, പിന്നെ എന്നെ പിടിച്ച കിട്ടുന്ന വരില്ല.
അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. അപ്പോ ഇതാണ്ടോ, ഒരു വയ്യാത്ത ആൾക്കാരൊക്കെ ഇതിലെ ഇങ്ങനെ പോകുന്നുണ്ട്. സ്വന്തം ഉപജീവനത്തിന് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്താ വേറെ വിശേഷമൊന്നുമില്ല. നമുക്ക് ബാക്കി കുറച്ച് വിശേഷങ്ങളടക്കം നമുക്ക് അടുത്തതിൽ കാണാം.
ബൈ.
യാ, നമ്മുടെ പ്രൊജക്ട്.
അങ്ങനെ ഞങ്ങളുടെ ബാറ്ററി ഏകദേശം തീരുമാനമായി. കാരണം ഞങ്ങൾ കുറേ ദിവസമായി ഞങ്ങൾ ഇപ്പം വെയിലും കാരണമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിവിടെ റീചാർജ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ചാർജ് വളരെ കുറവായിരുന്നു ബാറ്ററിയിൽ. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നേരെ നമ്മുടെ KSEBൻ്റെ ഇലക്ട്രിക് പോസ്റ്റിൽ കൊണ്ട് ചാർജ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളത് മുൻപൊക്കെ ഫ്രീ ആയിരുന്നു. ഇപ്പം എങ്ങനെ നോക്കട്ടെ, ചെക്ക് ചെയ്ത് നോക്കട്ടെ വല്ലതും നടക്കുമോ എന്നുള്ളത്. ഗൈസ്, നമ്മൾ ചാർജിങ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചാർജറിൻ്റെ ഇത് കുത്തണം. ചാർജറിൻ്റെ കുത്തിയതിന് ശേഷം ഇവിടെ ഇല്ല, താഴെ
മറ്റേ സാധനം അവിടെ ഇവിടെ ഉണ്ടോ?
ചാർജർ കുത്തുക. കുത്തിയതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളെ വർക്ക് ചെയ്യത്തുള്ളൂ. അത് നേരെ വണ്ടിയിലേക്ക് കണക്ട് ചെയ്യുക, സോളാർ ഓഫ് ആക്കുക.
ഒളിപ്പിച്ച് വെച്ച സാധനം എടുക്കുന്നു, അതിൽ കുത്തി കയറ്റുന്നു.
അത് കറക്റ്റ് 48 വോൾട്ടാണ് അവിടെ. അത് നാവറ്റം തൊട്ടുണ്ടെങ്കിൽ
ഒരു പ്രശ്നമില്ല, നാക്ക് കരിഞ്ഞു മാത്രമേ ഉള്ളൂ.
നാക്ക് പിന്നെ ഉപയോഗിക്കണ്ടാവൂല. പിന്നെ ഒരു കാര്യത്തിനും ടേസ്റ്റ് പോലും അറിയാത്ത രീതിയിൽ കരിഞ്ഞു പോകും. ഇനിയിപ്പം നേരെ ഇതിലേക്ക് പോട്ടോ.
സ്കാൻ ചെയ്ത് കഴിഞ്ഞു.
സ്കാൻ ചെയ്തു. ഇനി ചാർജിങ് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം വർക്കിംഗ്.
ഇപ്പൊ KSEBന്റെ ഇടുക്കിയുള്ള സബ്സ്റ്റേഷൻ വരെ അടിച്ചു പോകും. കാരണം നമ്മളെ വയറിംഗ് ആണല്ലോ.
സക്സസ് ചാർജിങ് അല്ലേ?
ആ
അത് കാണിച്ചേ, കാണുന്നില്ല, റൈറ്റ് കൂട്ടോ. ആ ഇപ്പോൾ ഇതാ ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി സ്റ്റോപ്പ് ചാർജ് നിർത്തിയാൽ സംഭവം നിന്ന് പോകും. ഇപ്പം മറ്റേ ഇതിൽ കയറുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ?
അതിൽ സാധനം കയറുന്നില്ല.
അതിൽ ഫേക്ക് ആയിട്ടാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ സബ് സ്റ്റേഷനിലേക്ക് വിളിക്കട്ടെ. ഒരു പ്രാവശ്യം കൂടെ നോക്കുകയാണ് കേട്ടോ, ഒരു പ്രാവശ്യം കൂടെ നോക്കുകയാണ്. അന്നേ ഒരു പ്രാവശ്യം കൂടെ നോക്കുകയാണ്.
പിള്ളേരെയാണോ നോക്കണം?
അത് പിള്ളേരല്ല, വണ്ടി. എന്തോ ഒരു സീനുണ്ട്.
അത് പോണായി, ഇത് പോണായി.
അപ്പൊ ചാർജ് ചെയ്തേ. ലൊക്കേഷൻ മാറി കൊടുത്തേ. ഓക്കെ, ഇപ്പൊ റെഡി ആയിട്ടോ? ലെഗറില്ലേ? ഓച്ചല്ലേ?
ഉണ്ട്.
ഓക്കെ, അപ്പം സക്സസ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ KSEBയിൽ നമ്മൾ ചാർജ് ചെയ്യേണ്ടത്. ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷനൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലുണ്ട് കറക്റ്റായിട്ട്.
ഇവിടെ ചാർജിങ് പോയിന്റിൽ വണ്ടി ഇങ്ങനെ കുത്തിയിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്ന നേരത്ത് ഒരു ബ്രോ വന്നോട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കണ്ടിരുന്ന ബ്രോയാണ്. ബ്രോൻ്റെ പേരെങ്ങനെ?
കിരൺ രമേശ്.
കിരൺ രമേശ് അല്ലേ? കിരൺ രമേശ് എന്നാണേ. അപ്പോൾ വന്നു, നല്ല അടിപൊളിയായിരുന്നു, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ ഉണ്ട്, ഒരാളിത് അവിടെ ഇങ്ങനെ വിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു 2 മണിക്കൂർ സമയം ഇവിടെ വേണം. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കാൻ നേരത്തെ ഇങ്ങനെ വന്നിങ്ങനെ പരിചയപ്പെട്ട ബ്രോ ആയിട്ടോ, നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നൊരു ബ്രോയാണ്. ബ്രോ ഒരു ഹായ് പറ.
Hi.
<laughs> Okay, thank you. <laughs> അപ്പോൾ വീണ്ടും വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. Okay, bye.